മഞ്ഞുമ്മൽ ബോയ്സിനെ പൊലീസുകാർ മർദ്ദിച്ച സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച് തമിഴ്‌നാട്. സിനിമയിൽ പറഞ്ഞ സംഭവങ്ങൾ യഥാർത്ഥത്തിൽ നടന്നിട്ടുണ്ടോ എന്നാണ് പോലീസ് അന്വേഷിക്കാനൊരുങ്ങുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് എന്ന സംഘം വിനോദയാത്രയ്ക്ക് കൊടൈക്കനാലിൽ എത്തിയപ്പോൾ തമിഴ്‌നാട് പോലീസ് അവരോട് അപമര്യാദയായി പെരുമാറിയോ എന്നറിയാനാണ് അന്വേഷണം. സിനിമയിൽ യഥാർത്ഥ സംഭവങ്ങളെന്ന് പറഞ്ഞ് അവതരിപ്പിച്ച രംഗങ്ങളിൽ സത്യമുണ്ടോ എന്ന് നോക്കി നടപടിയെടുക്കാൻ തമിഴ്‌നാട് ഡി ജി പിക്ക് ആഭ്യന്തര വകുപ്പ് സെക്രട്ടറി അമുദ ഉത്തരവ് നൽകി. വലിയ വിജയം നേടി മുന്നേറുന്നതിനിടെയാണ് മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിൽ യഥാർത്ഥത്തിലെന്ന് പറഞ്ഞ് അവതരിപ്പിച്ച സംഭവങ്ങൾ യാഥാർത്ഥ്യമാണോ എന്ന് അന്വേഷിക്കാൻ പോലീസ് ഒരുങ്ങുന്നത്. സംഭവം നടന്ന് വർഷങ്ങൾ പിന്നിട്ടതിനാൽ ഇനി കേസിന് താൽപര്യമില്ലെന്നും ആരെയും കേസ് കൊടുത്ത് ബുദ്ധിമുട്ടിക്കാൻ താൽപര്യമില്ലെന്നുമാണ് മഞ്ഞുമ്മൽ ബോയ്സ് സംഘത്തിലെ സിജു ഡേവിഡ് വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് മാധ്യമങ്ങളോട് പറഞ്ഞത്. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.